ഉപ്പുത്തറ തവാരണ റോഡിൽ കുളങ്ങൾ തീർത്ത് ത്രിതല പഞ്ചായത്തുകളും സർക്കാരും അര കിലോമീറ്റർ ദൂരത്തിൽ മഴക്കാലത്ത് കുളങ്ങളും വേനലിൽ ഗർത്തവും പ്രദേശവാസികൾ താണ്ടാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു എം പി എം ത്രിതല പഞ്ചായത്തുകൾ റോഡിനെ തഴഞ്ഞതാണ് ഈ അവസ്ഥയ്ക്കിടയാക്കിയത് സ്കൂൾ ബസ്സുകളടക്കം കടന്നുപോകുന്ന റോഡാണ് കുളമായി മാറിയിരിക്കുന്നത് ഉപ്പുതറ മുതൽ ഏലപ്പാറയ്ക്കുള്ള റോഡ് പതിനാറ് കോടി മുടക്കി പതിനാറ് കിലോമീറ്റർ ദൂരം ആധുനിക നിലവാരത്തിൽ നിർമ്മിച്ചു എസ്റ്റിമേറ്റിലെ പാകപ്പുഴ രണ്ട് കിലോമീറ്റർ ദൂരം ബാക്കിയായി ഇതിൽ അര കിലോമീറ്റർ ദൂരം സഞ്ചാര യോഗ്യമാക്കാൻ വാരൂർ സോമൻ എം എൽ എ അമ്പത് ലക്ഷം രൂപ അനുവദിക്കുകയും നിർമ്മിക്കുകയും ചെയ്തു ഉപ്പുതറ മുതലുള്ള റോഡിന്റെ ആദ്യ ഭാഗം ഉപ്പുതറ പഞ്ചായത്തും യാത്ര യോഗ്യമാക്കി ഇതിനിടയിലുള്ള അര കിലോമീറ്റർ ദൂരം എല്ലാവരും തഴഞ്ഞു പ്രദേശവാസികൾക്ക് മത്സ്യ വളർത്തലിന് കുളം നിർമ്മിച്ച് നൽകിയതാണെന്ന് തോന്നുന്നു നന്നാകുന്നില്ല കുഴിയും കൊണ്ടുമായിട്ട് കിടക്കുവല്ലോ വീടിന്റെ മിച്ചത്താ കിടക്കുന്നത് ഇന്നലെ ഒരു വണ്ടി ഇതിലേ പോകാനും പറ്റുന്നില്ല എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക് ഈ ഇലക്ഷൻ വരുന്നതെന്ന് പറഞ്ഞ് വോട്ടിന് മാത്രം വന്നാൽ പോരാ അല്ലാതെ റോഡിന്റെ കാര്യങ്ങൾ ഞങ്ങൾക്ക് പരിഹരിച്ചു തരണം വിനോദ സഞ്ചാരികൾ അടക്കം യാത്ര ചെയ്യുന്ന റോഡാണ് ഇതോടെ യാത്ര ചെയ്യുന്നവർക്ക് പോലും നാണക്കേടായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ നാളെ കിട്ടിയിട്ട് ഞാൻ പറയും എം എൽ എ ഫണ്ട് അവിടെ തീർന്നു പഞ്ചായത്ത് ഫണ്ട് ഇവിടെ തീർന്നു നടുവാങ്ങനെ കിടക്കുക അങ്ങനെ അവർ വരെ കളിയാക്കിയിട്ട് നാട്ടുകാർ കൊച്ചിയിൽ നിന്നും കൊല്ലത്തു നിന്നും കാക്കനാട്ടിൽ നിന്നൊക്കെ വരുന്നവർ നാണക്കെടുത്തിട്ട് പോയി ഇത്ര ഒരു മീറ്റർ ഒരു കൈ അളവ് ദൂരമേ ഉള്ളൂ എങ്കിലും അത് നന്നാക്കാൻ നമ്മുടെ പഞ്ചായത്തിനോ മറ്റുള്ള ഭരണസമിതിക്കോ ഒന്നും പറ്റിട്ടില്ല ജലക്ഷം വരുമ്പോൾ ഓടി വരും എല്ലാവരും ഒന്ന് അളക്കും എടുക്കും പോവും പൂൺകുട്ടികൾ യൂണിഫോമായിട്ട് വാഹനത്തിൽ കയറാൻ എത്തുമ്പോഴേക്കും വെള്ളത്തിൽ കുടിക്കും അതിനാൽ മഴയുള്ളപ്പോൾ ഉള്ളപ്പോൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പോലും കഴിയാറില്ല ഇവിടെ ഈ റോഡ് ഇത്ര വേണ്ടി എനിക്കൊക്കെ മൂന്ന് പിള്ളേരുണ്ട് സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നാണ് ബസ് കയറ്റി ഇവിടെ നിന്നുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു ബസ്സിന് സൈഡ് കൊടുക്കാൻ പോകുന്ന ഒരു രീതിയില്ലാതെ യൂണിഫ് അങ്ങനെ രാവിലെ യൂണിഫോത്തിലൊക്കെ ഇവിടാനത് സ്കൂളിൽ പോകുമ്പോഴത്തേനും പൊട്ടും അടുത്തൊക്കെ ആയിട്ടാണ് പിള്ളേർ സ്കൂളിൽ പോകുന്നത് എം പി എം എൽ എ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ എല്ലാം ഉണ്ടെങ്കിലും സാംസ്കാരിക കേരളത്തിൽ തന്നെ നാണക്കേടായ റോഡ് യോഗ്യമാക്കാൻ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല റോഡ് യോഗ്യമാക്കാതെ ഒരാളും ഇനി വോട്ട് അഭ്യർത്ഥിച്ച് ഇങ്ങോട്ട് പോരേണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത് കെ കെ ജയകുമാർ ഇടുക്കി വിഷൻ ന്യൂസ് ഉപ്പുത്തറ